നിന്നരികത്തായ് ഭാഗം 101. സ്വപ്നം കണ്ടതൊക്കെയും നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഒരുപാട് വേദനിച്ചതും ഈ മുറിയിൽ തന്നെയല്ലേ? അവനത് ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. തൊണ്ടക്കുഴിയിൽ സങ്കടം വന്ന് പൊതിഞ്ഞു നിൽക്കുന്നത് പോലെ. ആരോടും പറയാതെ ഈ മുറിയിൽ നിശബ്ദമായി ഇരുന്ന് കരഞ്ഞതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. തന്റെ പ്രണയത്തെ ഓർത്ത് വേദനിച്ച ഓരോ രാവുകളും തള്ളി നീക്കിയത് തന്റെ കണ്ണുനീർ കൊണ്ടാണെന്ന് അവൾ ഓർത്തു. അവളെ സംബന്ധിച്ച് ഓരോ നിമിഷങ്ങളും കഠിനമേറിയതായിരുന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ തന്നെ നോക്കിയിരുന്നു. ആ കണ്ണുകൾ അവനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൻ എണീറ്റിരുന്ന് അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിൽ പൊതിഞ്ഞു പിടിച്ചു. എല്ലാം ഞാൻ കാരണല്ലേ? നിന്റെ പ്രണയം ഞാൻ കാണാതെ പോയത് കൊണ്ടല്ലേ? ഇനി ഞാൻ ഈ മനസ്സിനെ വേദനിപ്പിക്കില്ല, ഒരിക്കലും. ഈ കണ്ണ് നിറയാതെ ഞാൻ കാത്തോളാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ആ നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് ആ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അവനെ സ്നേഹത്തോടെ പുണർന്നു. ഇനി സങ്കടപ്പെടണ്ടാട്ടോ, നിനക്ക് ഞാനുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ രണ്ട് കവിളിലും ചുണ്ടുകൾ അമർത്തി. ആരോ സന്തോഷം കൊണ്ട് അവനെ ഇറുക്കെ പുണർന്നു. അവനും അവളെ വലയം ചെയ്തു. അത്രയും സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ, പ്രണയത്തോടെ. അവളെ ഇനി ഒരിക്കലും കൈവിടില്ലെന്ന് അവൻ മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അവൾ തന്നെ ഓർത്ത് വേദനിച്ചതിന് പകരം അവൾ തന്നെ സ്നേഹിക്കുന്നതിന്റെ ഇരട്ടിയായി സ്നേഹം പകുത്തു നൽകുമെന്നും അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അവനെ ചുറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ അവളുടെ അവസാനത്തെ കണ്ണുനീരും അവനിൽ തന്നെ ഒഴുക്കിക്കളഞ്ഞിരുന്നു. അതിനുറപ്പായി അവന്റെ വാക്കുകൾ മാത്രം മതിയായിരുന്നു അവൾക്ക്. അവൾ തന്റെ മുഖം അവന്റെ നെഞ്ചിൽ വെച്ചുരസിയപ്പോൾ അനന്തുവിന്റെ കൈകൾ അവളിലൊന്ന് മുറുകി. അവളുടെ നിശ്വാസവും ചൂടും അവന്റെ ശരീരത്തിൽ ഏൽക്കുമ്പോൾ പലവിധ വികാരങ്ങളും അവനിൽ പൊട്ടിമുളച്ചു തുടങ്ങിയിരുന്നു. ആരു ഏറെ ഇഷ്ടത്തോടെ അവന്റെ ഷർട്ടിന്റെ ഇടവിൽ കൂടി കാണുന്ന നെഞ്ചിൽ ചുണ്ടുകൾ അമർത്തിയപ്പോൾ അനന്തു ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. അവൾ ചിരിയോടെ ആ നെഞ്ചിലേക്ക് കവിളമർത്തിയിരുന്നപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തി. നീ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്താലോ പെണ്ണേ? വളരെ പതിഞ്ഞ ശബ്ദത്തിൽ അവൻ ചോദിച്ചു. നന്ദേട്ടൻ എന്റെയാ, അപ്പോ ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും. അവളുടെ കുറുമ്പ് പിടിച്ച സ്വരം. അവൻ ഏറെ സ്നേഹത്തോടെ അവളെ നോക്കിയിരുന്നു. എന്നാ ഞാനും എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തെന്നിരിക്കും. അവനും അതുപോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞോ വേണ്ടെന്ന്?
അവളുടെ പറച്ചിൽ കേട്ട് അവൻ അന്തം വിട്ട് അവളെ നോക്കി. പിന്നെ ഞൊടിയിടയിൽ അവൻ അവളെ ബെഡിലേക്ക് കിടത്തി അവളുടെ മീതെ സ്ഥാനം പിടിച്ചിരുന്നു. അവന്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കിയപ്പോൾ അവന്റെ മുഖത്തെ ഭാവം തന്നെ മാറിയിരുന്നു. എന്നാ എന്റെ സ്നേഹം താങ്ങാൻ പറ്റുമോന്ന് എനിക്കൊന്ന് അറിയണം. അവൻ അവളുടെ മുഖമാകെ കണ്ണൊടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി കളഞ്ഞു. ഏയ്! അവൻ വേഗം തന്നെ അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. അവളുടെ മുഖമാകെ കണ്ണൊടിച്ചു കിടക്കുമ്പോൾ അവസാനം അവളുടെ വിറയാർന്ന അധരങ്ങളിലേക്ക് എത്തിയപ്പോൾ അവ കവർന്നെടുക്കാൻ അവന് അതിയായ ആഗ്രഹം വന്നു പൊതിഞ്ഞു. അവന്റെ നോട്ടം എങ്ങോട്ടാണെന്ന് അറിഞ്ഞതും അവളിലും ഒരു പിടിച്ചിലുണ്ടായി. കട്ടെടുക്കുന്നില്ല. സമ്മതത്തോടെ ഞാൻ എടുത്തോട്ടെ? അവന്റെ ആ നിശ്വാസങ്ങൾ അടങ്ങിയ വാക്കുകൾ കേൾക്കി അവരിലുണ്ടായിരുന്ന അവളുടെ പിടി ഒന്ന് മുറുകി. ഒപ്പം തന്നെ അവൾ ഒന്നുകൂടി അവനെ തന്നിലേക്ക് അടുപ്പിച്ചു. എനിക്ക് പൂർണ്ണ സമ്മതമാണ് ഈ ചെക്കന്റെ മാത്രം സ്വന്തമാകുവാൻ. അത് പറയുമ്പോൾ അവളിൽ നാണത്തിൽ കലർന്ന ചിരിയും ഉണ്ടായിരുന്നു. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ അവനും ചിരിയോടെ അവളിലേക്ക് മുഖമടുപ്പിച്ചു. അവളുടെ ഇളം അധരങ്ങൾ അവൻ തന്റെ അധരങ്ങളാൽ മൂടുമ്പോൾ ആ പുതു അനുഭൂതിയിൽ അവർ രണ്ടാളും ഒന്ന് പിടഞ്ഞു പോയി. വളരെ പതിയെ തുടങ്ങിയ ആ ചുംബനം പതിയെ അവരിൽ രണ്ടാളിലും അലിഞ്ഞു ചേരാൻ തുടങ്ങിയിരുന്നു. അവന്റെ ചുണ്ടുകൾ ദിശ മാറി സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവൾ തളർന്നു തുടങ്ങിയിരുന്നു. ഒരു വിധത്തിൽ അവൻ അവളെ തളരാതെ തന്റെ ചുംബനവും തലോടലും കൊണ്ട് അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിക്കുമ്പോൾ അവളും അവന്റെ ചൂടിൽ ഒതുങ്ങിക്കൂടി. പക്ഷേ ഒരു നിമിഷത്തിൽ അവന്റെ പ്രണയം അവളിൽ കാട്ടുതീ പോലെ ആളിപ്പടർന്നപ്പോൾ അവൾക്ക് സ്വയം നിയന്ത്രിക്കാനാവാതെ അവൾ അവനെ വേദനിപ്പിക്കാൻ തുടങ്ങി. അവന്റെ പുറമേനിയിൽ നഖമാഴ്ത്തിയും മുടിയിൽ കൊരുത്തു വലിച്ചും അവൾ തന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അവനാ കൈകളിൽ കൊരുത്തു പിടിച്ചു. അവളത് ഇഷ്ടപ്പെടാത്തതുപോലെ മുഖം ചുളിച്ചപ്പോൾ അവനാ ചുണ്ടിൽ അമർത്തി മുത്തി. വസ്ത്രങ്ങൾ ഓരോന്നായി ചിന്നിച്ചിതറുമ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തൊടുത്തു. അതെല്ലാം അവൻ നൽകുന്ന സുഖലാളനങ്ങളിൽ അവൻ തന്നെ ഇല്ലാതാക്കിയിരുന്നു. അവളിലേക്ക് അവൾ ആഗ്രഹിച്ച പ്രണയം മുഴുവനായും അവൻ കൈമാറുമ്പോൾ അവളിൽ നിന്നുയർന്ന തേങ്ങലിനെ അവൻ തന്റെ ചുണ്ടുകളാൽ മറച്ചുവെച്ചു. പൂർണ്ണമായും അവൾ അവനും അവൻ അവൾക്കും സ്വന്തമായ നിമിഷം അവർ ഒരുപാട് ആഗ്രഹിച്ചൊരു നിമിഷം കൂടിയായിരുന്നത്. അവൻ അവളുടെ കഴുത്തൊടുക്കിൽ നിന്നും മുഖമുയർത്തി അവളെ നോക്കിയപ്പോൾ അവളുടെ അടഞ്ഞ കൺപോളകളിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകിയിരുന്നു. ആരു? അവളുടെ കവിളിൽ തഴുകി അവൻ വിളിക്കുമ്പോൾ അവൾ നിറഞ്ഞ ചിരിയോടെ അവനെ കണ്ണുകൾ തുറന്നു നോക്കി. പിന്നെ ഒട്ടും വൈകാതെ അവന്റെ മുഖം തന്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. ലവ് you നന്ദേട്ടാ. അവളുടെ കിളിക്കൊഞ്ചൽ പോലുള്ള ശബ്ദം കേട്ട് അവൻ ചിരിയോടെ അവിടെയൊന്ന് മുത്തി. അവളൊരു കുളിരോടെ അവനെ ഇറുക്കി പുണർന്നു പോയി. സുഖമുള്ളൊരു ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും ഇരുവരുടെയും ചുണ്ടിൽ പ്രണയം നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു.
രാവിലെ ആരു കണ്ണുകൾ തുറക്കുമ്പോൾ അവളെ തന്നെ നോക്കിക്കിടക്കുന്ന അനന്തുവിനെയാണ് അവൾ മുന്നിൽ കണ്ടത്. അവൾ ചിരിയോടെ അവനെ നോക്കിക്കിടന്നു. നിമിഷങ്ങൾ കടന്നു പോകുമ്പോഴും ആ മൗനത്തിൽ പോലും അവർ പ്രണയം പങ്കിട്ടിരുന്നു. എണീറ്റിട്ട് കുറേ ആയോ? അവൾ ചോദിച്ചപ്പോൾ അവനില്ലെന്ന് തലയാട്ടി. കണ്ണു തുറന്നപ്പോ തന്നെ എൻ്റെ പെണ്ണിന്റെ മുഖമാ കണ്ടത്. പിന്നെ എന്തോ എണീക്കാൻ തോന്നിയില്ല. ഈ മുഖം മനസ്സിൽ മുഴുവനായും പതിഞ്ഞുപോയത് കൊണ്ടായിരിക്കുമോ എനിക്ക് കണ്ണെടുക്കാൻ തോന്നാത്തത്? അവൻ ആർദ്രമായ സ്വരത്തോടെ ചോദിച്ചപ്പോൾ അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. ഈയൊരു ജന്മം മുഴുവനും നമുക്കായി മാത്രല്ലേ? ഈയൊരു ജന്മം മാത്രല്ല, ഇനി ഏത് ജന്മത്തിലും എനിക്ക് നീ മതി. നിന്റെ പ്രണയം മതി, നിന്റെ കരുതൽ മതി. അവളുടെ മുഖം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവനാ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവൾ ഒന്നുകൂടി അവനിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നിരുന്നു. Congratulations Revathi. Promotion letter കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ദേവൻ പറയുന്നത് കേട്ട് രേവതിയുടെ കണ്ണ് നിറഞ്ഞു. Thank you sir. എന്താടോ ഇത്? സന്തോഷിക്കേണ്ട സമയത്ത് കരയാണോ വേണ്ടത്? അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അദ്ദേഹം പറഞ്ഞപ്പോൾ അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചു. എന്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല സാർ. ഇതൊന്നും ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. കയ്യിലുള്ള ലെറ്ററിലേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ചു. ഒരുപാട് നന്ദിയുണ്ട് സാർ. അവൾ അദ്ദേഹത്തെ നോക്കി തൊഴുതപ്പോൾ അദ്ദേഹം കൈകൾ ഉയർത്തി അവളെ തടഞ്ഞു. ഏയ് എന്താടോ, തന്റെ കഷ്ടപ്പാടിനുള്ള ഫലമാണ് തനിക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. സത്യത്തിൽ വന്ന 2 മാസത്തിൽ തന്നെ ഈ പ്രൊമോഷൻ വാങ്ങിച്ചെടുത്ത തന്നെ അപ്രീഷിയേറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ എന്തൊരു മനുഷ്യനാടോ. ഇതുപോലെ ആരും എൻ്റെ കമ്പനിയിൽ സിൻസിയറായി ജോലി ചെയ്തിട്ടുണ്ടായില്ല. തൻ്റെ ഈ നേട്ടങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. All the best. Thank you sir. അദ്ദേഹം പറഞ്ഞപ്പോൾ അവൾ നന്ദിയോടെ പുഞ്ചിരിച്ചുകൊണ്ട് ക്യാബിനിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഓഫീസിലെ പലരും അവളെ വന്ന് വിഷ് ചെയ്തിരുന്നു. തന്റെ സീറ്റിലേക്ക് നടക്കുമ്പോഴാണ് പെട്ടെന്ന് അവൾക്ക് തലകറങ്ങുന്നത് പോലെ തോന്നിയത്. നെറ്റിയിൽ കൈവച്ചെന്ന് തടവി നോക്കിയെങ്കിലും കണ്ണുകളിൽ ഇരുട്ട് കയറി ഒന്നും കാണാത്തതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് കൈനീട്ടി എന്തെങ്കിലും പിടിക്കാൻ നോക്കിയെങ്കിലും അവൾക്ക് അതിന് കഴിഞ്ഞില്ല. ശരീരം തളർന്ന് താഴേക്ക് ഊർന്നു വീഴുമ്പോൾ ആരോ വന്ന് താങ്ങി പിടിക്കുന്നത് മാത്രമേ അവൾ അറിഞ്ഞുള്ളൂ.